ഒന്നാണ്. രണ്ട് അജണ്ട, ഒന്നും രണ്ടും അജണ്ട ഒരേ സെയിം സാധനമാണ്. ഒന്നാമത്തേത് തിരിച്ചു കൊടുക്കാൻ പാടില്ല എന്നുള്ളത് കൃത്യമായിട്ട് അജണ്ടയിൽ വന്നിട്ടുണ്ട്. രണ്ടാമത്തേത് ചർച്ച നടത്താം എന്ന് പറയുന്നത് ചെയർമാനെ ചുമതലപ്പെടുത്താനാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി പറയുന്നത്, അല്ലേ? അതല്ല അതിന്റെ അർത്ഥം. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ചെയർമാൻ ഒറ്റയ്ക്ക് ചർച്ച ചെയ്താൽ പോരാ, അത് പ്രതിപക്ഷത്തിന് പിന്നെ പത്തത്ത് ജാഫറും പിന്നെ സെക്യൂരിനും കൂടി അതിൽ ഉൾപ്പെടുത്തണം എന്നുള്ളൊരു നിർദ്ദേശം ഞങ്ങൾ പറയാം.
ഇതിനകത്ത് വളരെ വൃത്തിയായിട്ട് മലയാള ഭാഷയിൽ പിന്നെ അപേക്ഷന്റെ കാര്യം രണ്ടാം നമ്പർ അജണ്ടയിൽ വിഷയം പറഞ്ഞിട്ട് എഴുതിയിരിക്കുന്ന പച്ച മലയാളമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമർപ്പിച്ച അപേക്ഷയിന്മേൽ ടിയാനുമായി ചർച്ച നടത്തി തുടർ നടപടികൾ സ്വീകരിക്കുന്ന വിഷയമാണ് കൗൺസിലിൽ. അപ്പൊ ടിയാനുമായി ചർച്ച നടത്തിയിട്ട് തുടർ നടപടികൾ എന്തെന്നുള്ളത് നമുക്ക് ഇവിടെ ഒന്നിച്ച് ചർച്ച ചെയ്യണം. അതിനെ ചുരുങ്ങിയ പോയി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഫാറൂഖ് പറഞ്ഞമാതിരി പുറത്തുള്ള ആളുകൾ വേണം. കാരണം അത് നയപരമായ കാര്യം, നഗരസഭയുടെ സെറ്റാണ്.
Jam June Hypermarket, exceeding expectations.
നഗരസഭാ ചെയർമാനായിട്ടുള്ള ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ഉണ്ട്. ആ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി കൂടി തീരുമാനിച്ച്, അത് നഗരസഭാ ചെയർമാൻ, PWD ഉദ്യോഗസ്ഥന്മാർ, പോലീസ്, RTO ഉൾപ്പെടെയുള്ള ആളുകൾ, രാഷ്ട്രീയ പാർട്ടി, ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, ഇവരൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി. ആ കമ്മിറ്റിയുടെ തീരുമാനം എന്ന് പറയുന്നത് ആധികാരികമാണ്. അവർക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പോലീസിൻ്റെയും RTOയുടെയും ഒക്കെ PWDയുടെ ഒക്കെ പൂർണ്ണ പിന്തുണയോട് കൂടി അത് നടപ്പിലാക്കാൻ കഴിയും. പക്ഷെ നഗരസഭാ ചെയർമാനായിട്ടുള്ള ആ സമിതിയുടെ തീരുമാനം ഈ പെരിന്തൽമണ്ണ ടൗണുമായി ബന്ധപ്പെട്ട് ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുമൊന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പെരിന്തൽമണ്ണ നഗരസഭ ചെയർമാനായിട്ടുള്ള റെഗുലേറ്ററി കമ്മിറ്റി എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു നോക്കുകുത്തിയായിട്ടുള്ള ഒരു കമ്മിറ്റിയും ഒരു ചെയർമാനുമാണ് ഇന്ന് നമ്മളെ നഗരസഭയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഒരു പിന്നെ തീരുമാനമെടുത്താൽ നടപ്പിലാക്കാൻ കഴിയണമല്ലോ, അല്ലെങ്കിൽ ആ തീരുമാനം എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒന്നിനു കൊള്ളാത്ത ഒരു ഭരണ സംവിധാനമാണ് ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നഗരസഭയിൽ നടന്നു വരുന്നത്. ഒട്ടനവധി അനുഭവങ്ങൾ കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്.
ബൈപ്പാസ് റോഡിലുള്ള നഗരസഭാ ബസ് സ്റ്റാൻഡിനായി നഗരസഭയ്ക്ക് വിട്ടുനൽകിയ സ്ഥലത്ത് നിലവിൽ ബസ് സ്റ്റാൻഡ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ലെന്നുള്ള കാരണത്താലും നിലവിൽ ബസ്സുകൾ സ്റ്റാൻഡിൽ പ്രവേശിക്കുന്നില്ലെന്നും കാണിച്ച് പ്രസ്തുത സ്ഥലയുടമയായ തറയിൽ മുസ്തഫ സ്ഥലം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നഗരസഭയ്ക്ക് കത്ത് നൽകിയത്. അപേക്ഷയിൽ സ്ഥലയുടമയുമായി ചർച്ച നടത്തി തുടർ നടപടികൾ സ്വീകരിക്കുവാൻ ശനിയാഴ്ച ചേർന്ന പെരിന്തൽമണ്ണ നഗരസഭായോഗം കൌൺസിൽ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭാ അധ്യക്ഷന്റെ ചേംബറിൽ ചേരുന്ന യോഗത്തിൽ അധ്യക്ഷൻ നിർദ്ദേശിക്കുന്ന ആളുകളെയും പ്രതിപക്ഷാംഗങ്ങളെയും ഉൾപ്പെടുത്തിയായിരിക്കും യോഗം ചേരുക. അതേസമയം നിലവിൽ ഒരു ബസ് പോലും കയറാതെ വെറുതെ ഒരു ബസ് സ്റ്റാൻഡ് നഗരത്തിൽ നിലകൊള്ളുന്നത് നഗരസഭാ ഭരണപക്ഷത്തിന്റെ പിടിപ്പുകേടാണ് എന്ന വാദവുമായി പ്രതിപക്ഷാംഗം പച്ചേരി ഫാറൂഖ് രംഗത്തെത്തിയിരിക്കുകയാണ്. News desk, Valluvanad news.